സമഗ്ര ആരോഗ്യ പദ്ധതിയായ അൻപോടെ തൃത്താലയ്ക്ക് തുടക്കമാകുന്നു. തൃത്താല നിയോജക മണ്ഡലത്തിൽ മന്ത്രി എം ബി രാജേഷിന്റെ നേതൃത്വത്തിൽ സമഗ്ര ആരോഗ്യ പദ്ധതിയായ അൻപോടെ തൃത്താലയ്ക്ക് തുടക്കമാകുന്നു. സാമ്പത്തികമായി വളരെയേറെ പിന്നോക്കം നിൽക്കുന്നവരും ചികിത്സയ്ക്കും മരുന്നിനുമായി പ്രയാസം അനുഭവിക്കുന്നവരുമായ വ്യക്തികളിൽ നിന്ന് അപേക്ഷ സ്വീകരിച്ച് അർഹരായ വീടുകളിൽ സന്ദർശനം നടത്തി കണ്ടെത്തുകയും മാരകമായ അസുഖങ്ങളാൽ കഷ്ടത അനുഭവിക്കുന്നവർക്ക് മരുന്നും ചികിത്സയും ലഭ്യമാക്കുന്ന ഒരു സമഗ്ര ആരോഗ്യ പദ്ധതിയാണ് അൻപോടെ തൃത്താല. പദ്ധതിയുടെ ആദ്യഘട്ടം നടപ്പാക്കുന്നതിനായി തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി എം ബി രാജേഷിന്റെ നേതൃത്വത്തിൽ യോഗം ചേർന്നു. നിസ്സഹായരും നിരാലംബരും രോഗപീഠകളാൽ വലയുന്നവരുമായ പാവപ്പെട്ട മനുഷ്യരുടെ ചികിത്സയ്ക്ക് ഒരു കൈത്താങ്ങായാണ് അൻപോടെ തൃത്താല പദ്ധതി. സർക്കാർ സഹായങ്ങൾക്കപ്പുറത്തേക്ക് തൃത്താലയിലെ സമാന മനസ്കരും സുമനസ്സുകളുമായി കൈകോർത്താണ് അൻപോടെ തൃത്താല നടപ്പാക്കുന്നത്. ഏതാണ്ട് 25,000 ആളുകളാണ് കഴിഞ്ഞ 3 വർഷക്കാലത്തിനുള്ളിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നുള്ള ചികിത്സാ ധനസഹായത്തിന് തൃത്താലയിൽ നിന്ന് മാത്രം അപേക്ഷിച്ചത്. ക്യാൻസർ, വൃക്ക, കരൾ, ഹൃദയം എന്നിവ സംബന്ധിച്ച രോഗങ്ങൾക്ക് ജനറിക് മരുന്നുകൾ സൗജന്യമായി ലഭ്യമാക്കുകയാണ് ഈ പദ്ധതിയുടെ ഒന്നാമത്തെ ലക്ഷ്യം. ജനറിക് മരുന്നുകൾ മാത്രമാണ് നൽകുക. പൂർണ്ണമായും ജനകീയമായാണ് ഇതിനാവശ്യമായ ഫണ്ട് സമാഹരിക്കുന്നത്. സുമനസ്സുകളായ 5000 പേരിൽ നിന്ന് പ്രതിമാസം 100 രൂപ വെച്ച് സമാഹരിച്ചാണ് ഇതിന്റെ ചെലവ് കണ്ടെത്താൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഒരു വിദഗ്ധ മെഡിക്കൽ കമ്മിറ്റിയുടെ സൂക്ഷ്മ പരിശോധനയിലൂടെയാകും അർഹരായ ഗുണഭോക്താക്കളെ കണ്ടെത്തുക. ഞായറാഴ്ചകളിൽ സൗജന്യ പരിശോധന നടത്തുന്ന സൺഡേ ക്ലിനിക്, 24 മണിക്കൂറും സേവനം നടത്തുന്ന ആംബുലൻസ് സർവീസ്, ജനങ്ങളുടെ മാനസികാരോഗ്യം ഉറപ്പുവരുത്തുന്ന ഹാപ്പിനെസ് പ്രോഗ്രാം എന്നിവ കൂടി ഭാവിയിൽ ഇതിന്റെ ഭാഗമായി വികസിപ്പിക്കാനും ആലോചനയുണ്ട്. നാഗലശ്ശേരി സഹകരണ ബാങ്ക് ഹാളിൽ ചേർന്ന യോഗത്തിൽ നാഗലശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി ബാലചന്ദ്രൻ അധ്യക്ഷനായി. അൻപോടെ തൃത്താല പ്രസിഡന്റ് ഡോക്ടർ ഇ സുഷമ പദ്ധതി വിശദീകരിച്ചു. അൻപോടെ തൃത്താല secretary advocate A P Sunil Khader, P P Shaniba teacher, T P Muhammad മാഷ്, രാമദാസ് എന്നിവർ സംസാരിച്ചു.
പ്രിയപ്പെട്ടവരെ, അൻപോട് തൃത്താലയെക്കുറിച്ച് നേരത്തെയും പറഞ്ഞിട്ടുണ്ടല്ലോ. തൃത്താലയിലെ ആയിരക്കണക്കിന് സുമനസ്സുകൾ, മനുഷ്യസ്നേഹികൾ കൈകോർക്കുന്ന, ഒരുപക്ഷെ കേരള ചരിത്രത്തിലെ തന്നെ ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ലാത്ത വിശാലമായ ഒരു ജനകീയ ജീവകാരുണ്യ പ്രസ്ഥാനമാണ് അൻപോട് തൃത്താല. ആദ്യഘട്ടത്തിൽ ഓരോ മാസവും 100 രൂപ വീതം സംഭാവന ചെയ്യാൻ തയ്യാറുള്ള, സ്വയം മുന്നോട്ട് വരുന്ന 5000 പേരെ ഉൾപ്പെടുത്തിയാണ് ഇതിന് തുടക്കം കുറിക്കുന്നത്. രോഗപീഠകളാൽ വലയുന്ന, പ്രത്യേകിച്ച് ഹൃദയം, കരൾ, വൃക്ക, ക്യാൻസർ തുടങ്ങിയിട്ടുള്ള മാരകമായിട്ടുള്ള രോഗങ്ങൾക്ക് ജീവിതകാലം മുഴുവൻ മരുന്ന് കഴിക്കേണ്ടി വരുന്നവർക്കാണ് അൻപോട് തൃത്താലയിൽ നിന്ന് പിന്തുണ നൽകുന്നത്. അവർക്ക് ജനറിക് മരുന്നുകൾ ലഭ്യമാക്കുന്ന പദ്ധതിയാണ്. അടിവരയിട്ട് വ്യക്താക്കട്ടെ, ജനറിക് മരുന്നുകൾ മാത്രം ലഭ്യമാക്കുന്ന പദ്ധതിയാണ് അൻപോട് തൃത്താല എന്നത്. ഈ പദ്ധതിയുടെ ആദ്യഘട്ടം നടപ്പാക്കുന്നത് നാഗലശ്ശേരി പഞ്ചായത്തിലാണ്. അതുമായി ബന്ധപ്പെട്ട യോഗമാണ് ഇന്ന് ചേരുന്നത്. ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്നതായി ഞാൻ ആദ്യമായി അറിയിക്കുകയാണ്.
ഈ യോഗത്തിൽ നേരിട്ട് പങ്കെടുക്കാൻ കഴിയാത്തതിൽ അതിയായ ഖേദമുണ്ട്. നിയമസഭാ സമ്മേളനം നടക്കുന്നതുകൊണ്ടും നാളെ നിയമസഭയിൽ ചോദ്യത്തിന് ഉത്തരം പറയേണ്ടത് എന്റെ ചുമതലയായതുകൊണ്ടുമാണ് ഈ യോഗത്തിന് നേരിട്ടെത്താൻ കഴിയാത്തത്. ഇതിന്റെ ബാക്കി എല്ലാ പ്രവർത്തനങ്ങളിലും ആസൂത്രണത്തിലുമെല്ലാം ഉണ്ടായിട്ടുണ്ട്, ഇനി ഇതിലുണ്ടാവും. ഇന്നത്തെ യോഗത്തിൽ ഈ സാഹചര്യത്തിൽ പങ്കെടുക്കാൻ കഴിയാതെ വന്നിരിക്കുകയാണ്. നമ്മുടെ നാടിന്റെ തന്നെ ചരിത്രത്തിൽ ഒരു പുതിയ അധ്യായം എഴുതി ചേർക്കുന്നതായിരിക്കും അൻപോടെ തൃത്താല. തൃത്താല കേരളത്തിന് സമ്മാനിക്കുന്ന ഒരു പുതിയ മാതൃകയാക്കി നമുക്കിതിനെ മാറ്റാം. അതിന്റെ ആദ്യഘട്ടം പരീക്ഷണാടിസ്ഥാനത്തിൽ നാഗലശ്ശേരിക്കാർ ഏറ്റെടുക്കുമെന്നും വിജയിപ്പിക്കുമെന്നും എനിക്ക് പൂർണ്ണമായ വിശ്വാസമുണ്ട്.